നമസ്കാരം കൂട്ടുകാരെ, ഞാനിന്നൊരു ഉണക്കമീൻ കറിയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റെസിപ്പിയാണ് അന്ന്. നല്ല രുചിയുള്ള ഒരു കറിയാണത്. എല്ലാവർക്കും ഈസി ആയിട്ട് വീട്ടിൽ ഉണക്കമീനുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാൻ പറ്റാവുന്നൊരു റെസിപ്പിയാണ്. രണ്ട് മൂന്ന് പേര് ചോദിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇന്നത് ഉണക്കമീനുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പം എല്ലാവരും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഉണക്ക സ്രാവ് കറിയിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. അതിനതേ സ്രാവ് സ്രാവിനെ ക്ലീൻ ചെയ്ത് അതിൻ്റെ അടിയിൽ നല്ല കട്ടിയുള്ള തൊലി ഉണ്ടാവും, അതിനെ കട്ട് ചെയ്ത് കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് പുളിക്ക് ഞാൻ മാങ്ങയാണ് ഇടുന്നത്. ഒരു പകുതി മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉള്ളി, എൻ്റെ ചെറിയ ഉള്ളിയാണ് വേണ്ടത്. ഇത് സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതെടുക്കുക. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് തണ്ട് വേപ്പിൻ്റെ ഇല, ഒരു മീഡിയം തക്കാളി. പിന്നെ ഇത് ഒരു അര കപ്പ് തേങ്ങയാണ്. അത് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഉണക്കസ്രാവ് ചട്ടിയിലിട്ടിട്ടുണ്ട്. അതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി രണ്ട് ഒരു തരി ഉള്ളി ഇട്ടു. പിന്നെ ഈ തക്കാളി കൂടി ഇട്ടിട്ട് ഉപ്പിടണ്ട കേട്ടോ. കാരണം എന്താ അറിയാമോ, ഇതിൽ നന്നായിട്ട് ഉപ്പുണ്ടാവും സ്രാവിൽ. അപ്പോൾ നമുക്കത് വെന്ത് വന്നിട്ട് ഉപ്പ് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇപ്പം ഇതിട്ട് നന്നായി കൈ കൊണ്ട് കുഴച്ച് ഒരു ഒരു തരി പച്ചവെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, എൻ്റെ കയ്യിൽ പച്ചവെളിച്ചെണ്ണ ഉണ്ടായിരുന്നു, അതും ഒഴിച്ചിട്ട് ഇത് ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചു. കുഴച്ചിട്ട് നമ്മൾ പാകത്തിന് വെള്ളം ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. വെള്ളം ചേർത്തിട്ട് നമ്മൾ ഇത്രയും വെള്ളം ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് മാങ്ങ ചേർക്കാം. നിങ്ങൾ കൊടപ്പുളി, പുളിക്ക് പകരം കൊടപ്പുളി ഇടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇടാം കേട്ടോ. ഞാൻ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് അതിനുള്ള അരപ്പ് റെഡിയാക്കാം. ഇപ്പം ഞാനതിൽ തേങ്ങ ഇട്ടു. അതിൽ ഒരു ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു ഉള്ളി, ഞാനിപ്പോൾ ഇത് സവോളയായ കാരണം ഒരു ചെറിയ കഷ്ണം സവോള ഇട്ടിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരയ്ക്കാൻ പോവുകയാണ്. തേങ്ങ ഞാൻ തേങ്ങയും ഉള്ളിയും കൂടിയിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് വെന്തിട്ട് നമുക്കതിൽ ചേർക്കാം. ഇപ്പം നമ്മുടെ മീൻ കറിയിൽ നമ്മൾ ഒഴിച്ച വെള്ളം ഏതാണ്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് നിങ്ങൾ കുടപ്പുളിയാണ് ഇടുന്നത് വെച്ചാൽ അപ്പം തന്നെ ഇടാം കേട്ടോ. മീനിട്ടപ്പം തന്നെ ഇടാം. ഇത് പെട്ടെന്ന് ഉടയണ ഒരു മാങ്ങയായ കാരണം കൊണ്ട് ഞാൻ മാങ്ങ ഒന്ന് ഇനി ഇതൊന്ന് വെന്താൽ മതി. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് മാങ്ങ വെന്താൽ നമുക്ക് അതിലരച്ച് അരച്ചു കൂട്ടാം. ഇനിയിപ്പോൾ മാങ്ങയും കൂടിയിട്ട് നന്നായിട്ട് വറ്റിയിട്ടുണ്ട്, അത് കണ്ടോ. അപ്പം ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. ഞാനിപ്പോൾ അരപ്പ് ഒഴിച്ചിട്ടുണ്ട്. അതിന് ആവശ്യത്തിന് ഗ്രേവി മിക്സി കഴുകി അതും കൂടിയിട്ട് ആവശ്യത്തിന് ഗ്രേവി ആക്കിയിട്ടുണ്ട്. ഞാൻ ഉപ്പ് നോക്കി, ഇപ്പോൾ ഇതിൽ ഉപ്പ് പാകമാണ്. ഞാൻ ഉപ്പ് എക്സ്ട്രാ വേറെ ഇട്ടിട്ടില്ല. അപ്പം നിങ്ങൾ നോക്കിയിട്ടിടണം, കാരണം സ്രാവുമ്മ ഉപ്പുണ്ടാവും. അപ്പോൾ നോക്കിയിട്ടേ ഉപ്പിടാൻ പാടുള്ളൂ കേട്ടോ. ഇപ്പോൾ കറിയിൽ തള വന്നിട്ടുണ്ട്. ഞാനിനിയിപ്പോൾ ഇത് ഓഫാക്കാൻ പോവുകയാണ്. ഇനി നമുക്കിതിനൊന്ന് കാച്ചിടാം. ഞാൻ പാൻ വെച്ചു, അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളി വേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് ഇട്ടിട്ട് നമുക്കൊന്ന് കാച്ചി ഒഴിക്കാം. ഇത് കാച്ചി ഒഴിക്കുകയാണ്. നമ്മുടെ unakka sravu curry റെഡിയായി. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഏത് ഉണക്കമീൻ കിട്ടിയാലും നമുക്ക് ഇതുപോലെയൊന്ന് ചെയ്താൽ ഭയങ്കര സ്വാദാണ്. അത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല സ്വാദുള്ളൊരു കറിയാണ്. മീനിൻ്റെ മണം ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇതിന് ഉണക്കസ്രാവായ ഉണക്കമീനായ കാരണം അത്ര മണം ഉണ്ടാവില്ല. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതൊന്ന് രണ്ട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് കാണിച്ചത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ.